പശ്ചിമ ബംഗാളിൽ കൂട്ടബലാത്സംഗത്തിന് ഇരയായ മെഡിക്കൽ വിദ്യാർത്ഥിനിയുടെ മൊഴി പുറത്ത്. നേരിട്ടത് ക്രൂരപീഡനം. കൂടുതൽ ആളുകളെ വിളിക്കുമെന്നും അവരും പീഡിപ്പിക്കുമെന്നും ഭീഷണിപ്പെടുത്തിയതായും പെൺകുട്ടി ഡോക്ടർക്ക് നൽകിയ മൊഴിയിൽ പറഞ്ഞു. അതേസമയം കേസിൽ അറസ്റ്റിലായ പ്രതികളെ സംഭവ സ്ഥലത്തെത്തിച്ച് തെളിവെടുപ്പ് നടത്തി.
ക്രൂരമായ പീഡനമാണ് നേരിട്ടതെന്ന് പശ്ചിമബംഗാളിൽ ദുർഗാപൂരിൽ കൂട്ടബലാത്സംഗത്തിനിരയായ രണ്ടാം വർഷ മെഡിക്കൽ വിദ്യാർത്ഥിനി മൊഴി നൽകി. തന്നെ കോളേജിന് സമീപത്തെ ആളൊഴിഞ്ഞ വനപ്രദേശത്തേക്ക് വലിച്ചിഴച്ച് കൊണ്ടുപോയി. ബഹളം വെച്ചപ്പോൾ ഇനി ശബ്ദമുണ്ടാക്കിയാൽ കൂടുതൽ ആളുകളെ വിളിക്കുമെന്നും അവരും പീഡിപ്പിക്കുമെന്നും ഭീഷണിപ്പെടുത്തി. ഫോണും പണവും തട്ടിയെടുത്തെന്നും കൂടെയുണ്ടായിരുന്ന ആൺസുഹൃത്ത് ഓടി രക്ഷപ്പെട്ടതായും വിദ്യാർത്ഥിനി ഡോക്ടർക്ക് നൽകിയ മൊഴിയിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. അതേസമയം കേസിൽ അറസ്റ്റിലായ പ്രതികളെ സംഭവസ്ഥലത്തെത്തിച്ച് പോലീസ് തെളിവെടുപ്പ് നടത്തി. സി സി ടി വിയും ഫോൺ നമ്പറും കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലൂടെയാണ് പ്രതികളെ പിടികൂടിയത്. അബു ഗൗരി, ഫിർദൌസ് ഷെയ്ഖ്, ഷെയ്ഖ് നസ്രുദ്ദീൻ തുടങ്ങി അഞ്ചു പ്രതികളെയാണ് പിടികൂടിയത്. വെള്ളിയാഴ്ച രാത്രി എട്ട് മുപ്പതോടെയാണ് കോളേജ് ഗേറ്റിന് സമീപത്ത് വെച്ച് പ്രതികൾ പെൺകുട്ടിയെയും സുഹൃത്തിനെയും തടഞ്ഞു നിർത്തി ആളൊഴിഞ്ഞ വനപ്രദേശത്തേക്ക് കൊണ്ടുപോയി പീഡിപ്പിച്ചത്. സംഭവത്തിൽ മമതാ ബാനർജി സർക്കാരിനെതിരെ പ്രതിഷേധം ശക്തമാണ്. സ്ത്രീ സുരക്ഷയിൽ സർക്കാർ പൂർണ്ണ പരാജയമാണെന്നും രാത്രി പെൺകുട്ടി പുറത്തിറങ്ങിയതിനെ ചോദ്യം ചെയ്ത മുഖ്യമന്ത്രി മമതാ ബാനർജി ഇരയെ അപമാനിച്ചെന്നും ബി ജെ പി വിമർശിച്ചു. ജനം, ഡൽഹി.